എന്തത് മുടിയോ? കുഞ്ഞോളെ,
ഓയ്,
കുഞ്ഞോളെ,
എത്തന്നത് വരുന്നു?
ഇവിടെ വന്ന
എത്തിനാ മനസ്സാ കുഞ്ഞോളെ കുഞ്ഞോളെ പറഞ്ഞ് തൊള്ളട്ടാറുണ്ട്.
എത്ത ഈ ചോറ്റിലൊക്കെ മുടി?
ഒരു മുടി ചോറ്റില് മൂണിനെ ഇച്ചേൽക്ക് ഇങ്ങനെ ആർത്ത് വിളിച്ചിട്ടുണ്ട്. മുടിയല്ലേ, അതാണ് എടുത്തിട്ടാ പോരെ. എന്നെ കെട്ടിക്കൊടുന്ന അന്ന് തുടങ്ങിക്കൊണ്ട് എന്റെ മുടി കൊജ്ജുണ്ട് കൊജ്ജുണ്ട്, എവിടെയെങ്കിലൊക്കെ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ ദിവസമായില്ല ഞാന്. അങ്ങക്ക് ചവിടും കാണൊന്നുമില്ല.
അനക്ക് എത്ത് കാര്യത്തിനൊരു ഒപ്പാരി വർത്താനാണ്.
നിങ്ങളെപ്പല്ല ജീവിച്ചിട്ടുണ്ട്.
അന്നെ പെണ്ണ് കാണാൻ വന്ന അന്നെ എന്റെ പെങ്ങന്മാര് പറയുന്നുണ്ട് ഈ പെണ്ണിന്റെ മുടി കൊജ്ജണ പെണ്ണാണേ.
നിങ്ങളെ പെങ്ങന്മാർ നൊണച്ചിയാളായിട്ടാ.
ആ പറഞ്ഞുണ്ടാക്കടി. കല്യാണം കഴിച്ച അന്ന് തൊട്ട് ഇന്നോളം ഇജ്ജ് തരുന്ന ചോറുക്കും ചായക്കും കടിയിലൊക്കെ അന്റെ വക ഒരു ഫ്രീ ഉണ്ട്. എത്ത് അന്റെ മുടി എത്തൊരു മുടി ചോദിച്ചാൽ അത്
എത്താ പൈലിങ്ങനെ നോക്കണു?
ഇതില് മുടി ഉണ്ടാന്ന് നോക്കുകയാണ്.
അതിന് മരുന്നില്ലാത്ത കാലത്തോളം മുടി കൊജ്ജും.
കുഞ്ഞോളെ, അന്റെ പുളി വർത്താനം നിർത്തിക്കോട്ടാ. പക്ഷെ ഈറ കടിച്ചിട്ടുണ്ട്.
ആരെ മനസ്സാ നിങ്ങക്ക് ഈറ കടിച്ചല്ല, നിങ്ങക്ക് തല മുഴുവൻ താരനാണ്, അതുകൊണ്ടാ ഈ ചൊറിയുണ്ട്.
താരനോ? ഇച്ചോ ഈറടിച്ച തലൊക്കെ ചോറി. അപ്പൊ താരനാ
എന്നാ നിങ്ങളാവും വിശ്വസിച്ചിരുന്നോളീട്ടാ.
തന്നെ. ആ താരൻ ചെലപ്പോ കുപ്പായത്തുമ്പോ ഒരു വെള്ള പൊടിന്റെ മാതിരിയൊക്കെ കാണലുണ്ട്. അതാ താരന്.
അതന്നെയാണ് താരൻ.
അപ്പൊ അന്റെ മുടി കൊഴിച്ചിലിനും താരനും മരുന്നുമാണ്. ഉമ്മ എവിടെ?
അവിടെ ഉണ്ട്, ഉറക്കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്.
ഇമ്മ, ഇമ്മ, നിങ്ങളത്തെ കണ്ണ് തുറന്നു വെച്ച് കണ്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ആ പൊന്നാര റിയാസേ, ഉറക്കന്നെ കിട്ടണില്ല. എത്താപ്പ നീ കാട്ടണു? ഇച്ചിരി മരുന്നെത്തിയൊന്ന് വാങ്ങിക്കൊടുന്നച്ച് കണ്ണിൻ്റെ പോള അടിയണില്ല.
ആകപ്പാടെ പ്രശ്നമാണ്. ഏതായാലും ജബ്ബാറൊന്ന് വിളിച്ചപ്പോ എന്റെ പെണ്ണുങ്ങൾക്ക് താരനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഏതാണ് ആ മരുന്ന്? പെട്ടെന്ന് മാറും ചെയ്തീനു. ആ ചങ്ങായിനോട് ചോദിച്ചത് ഏതാണാവോ? ആ വെല്ലടിച്ചിട്ടുണ്ട്. ജബ്ബാറെ, ഇജ്ജ് എവിടെ ചങ്ങായിയെ?
എന്തേ? ആ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
എടാ, എന്റെ പെണ്ണുങ്ങൾ തലീത്തെ മുടിയത്തെയും കൊഴിഞ്ഞു ഉണ്ടാ?
അതെത്തിന് അജ്ജ് നോക്കണ്ടേ, അന്റെ കാര്യം നോക്ക.
അല്ലടാ, എന്റെ പെണ്ണുങ്ങളെ തലീത്തെ മുടിയൊക്കെ പോയിക്കാണ്ട് ഇപ്പൊ ഭക്ഷണത്തിലൊക്കെ ആയി തുടങ്ങിക്കൂണേ.
ഇജ്ജ് പേടിച്ചണ്ട, അതിനൊക്കെ മരുന്നുണ്ടങ്ങായിയെ.
ആ, പിന്നെ ഉമ്മാക്ക് ഉറക്കക്കുറവ്,
ആ ആയിക്കോട്ടെ,
കണ്ണ് തുറന്നു കാണ്ട് ഉറങ്ങുക. അതൊരു അസുഖാണല്ലോ ഇപ്പൊ അത്.
എനിക്ക് മനസ്സിലായി, അതിനൊക്കെ മരുന്നുണ്ടടോ.
പിന്നെ ഇച്ചടാ ഈ താരന്റെ പ്രശ്നം ഉണ്ടെന്ന പെണ്ണുങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം കൂടെ ഉള്ളത് ഒരു മരുന്നൊക്കെ ഉണ്ട് അപ്പൊ എന്റെ അറിവില്?
അതിനെല്ലാം കൂടെയുള്ളൊരു മരുന്നുണ്ടടാ.
ആ ഉണ്ടല്ലേ, എന്നാ ഞാൻ അങ്ങോട്ട് വരികയാണ്.
ആന്ന്, ഓക്കെടാ, അങ്ങാടിയിലുണ്ട്.
ഇജിപ്പോ എവിടെ ഉള്ളത്? ആ എന്നാ അടക്കപ്പ വരട്ടാ.
ആ ആ.
ഓക്കെടാ. കുഞ്ഞോളെ,
എത്തന്ന് എന്റെ റബ്ബേ, എത്തത്?
ഇതെന്താ അറിയാ എനിക്ക്? അന്റെ മുടി കൊഴിച്ചിലിനുള്ള മരുന്നാണ്. ഇനി അന്റെ ഒറ്റ മുടി പോലും ഇവിടെ കാണരുത്, മനസ്സിലായില്ലേ?
എസ് ഓയിലില്ലേ?
പൊന്നാര മക്കളെ, ചെത്തൂര് ഉറക്കക്കുറവേനു. ഇപ്പം എൻ്റെ റിയാസ് ഇപ്പം ഈ മരുന്ന് കൊടുന്നാരാ ഇച്ച് നല്ല ഉറക്കം കിട്ടുന്നുണ്ട് ഇപ്പോൾ. കുഞ്ഞോളെ, എടി ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊന്നൊക്കെ പറഞ്ഞു കൊടുത്താ.
എത്തമ്മാ? ഇതാ വരുന്നു പൊന്നാരമ്മ.
ആ എന്നങ്ങോട്ട് വാ.
ഇതിനെ പറ്റി ഞാൻ ഈ പെണ്ണുങ്ങളോട് പറയാതൊക്കല. ഇതിന്റെ പേരാണ് S oil, coconut ayurvedic product ആണ്. മനസ്സിലായില്ലേ? ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്താ ഈ താഴെ കാണുന്ന ഈ പോസ്റ്റർ കണ്ടില്ലേ നിങ്ങള്? ആ നമ്പർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ. ഓൾ കേരള ഡെലിവറി ഉണ്ട് എന്നാ പറഞ്ഞത്. പിന്നെ പൈസയും കാര്യം ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ നമ്പറൊക്കെ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ചിലവർക്കുണ്ട് മക്കളെ വയസ്സാവുന്നതിന് മുന്നേ മുടി നരക്കുക, എന്നിട്ട് ഐറ്റങ്ങൾ മൈലാഞ്ചിയൊക്കെ ചോപ്പിച്ചിട്ട് നടക്കലാണ്. ആൾക്കാർ കാണുമ്പോൾ ഒരു കുറച്ചിലല്ലേ. അതിനൊക്കെ ഇപ്പൊ ഒരു ഉപയോഗമുള്ള സാധനമാണ് ഈ എസ് ഓയിൽ. ഇതിപ്പോ എന്തിനൊക്കെ പറ്റും അറിയാം നിങ്ങൾക്ക്? എന്നാ കേട്ടോളി. മുടി കൊഴിച്ചിലിന്, താരന്, നേരത്തെ ഉറക്കക്കുറവ്, കറുപ്പിന്, ഈ കാര്യങ്ങൾക്കൊക്കെ അത് പറ്റും ട്ടാ. അങ്ങനെ മക്കളെ, നുറുങ്ങു നുറുങ്ങു കാര്യങ്ങൾ അറിയാനൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ തന്നെ എന്നും വെച്ച് പറയാനുള്ളത്. ഇനി എന്നും എന്നും ഇങ്ങനെ പറയിപ്പിച്ചല്ലേ, ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ.